തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ. ഇത്രയും നാളായിട്ട് അവളോട് ഇഷ്ടമാണെന്നൊരു വാക്ക് വെക്കാൻ വയ്യെങ്കിൽ മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് പോയി സ്വാമി.
പറയണമെന്നുണ്ട്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോ ഒരു പേടി.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് നട്ടലുള്ളമാർക്കേ പറ്റൂ.
ശങ്കര, ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? ഇതിനൊക്കെ നല്ലത് ഞാൻ അവളെ പ്രേമിക്കുകയാണ്. രസ്യം പീസ്.
അയ്യോ ശങ്കര, ശങ്കര,
സ്വാമി ആ ലൈറ്റ് കണ്ട വിൽക്കാനല്ലേ താൻ അത് ഞാൻ പറയണ.
അത് വിൽക്കാനൊക്കല്ലേ ശങ്കര?
ആ വാ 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 വാ. കണ്ണും പിണിയും കണ്ടൂടെ സ്വാമി. ഈ പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റുണ്ട്. അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും, ചെവല കത്തിയാ ഡിം നടക്കൂല. അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലയാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കും.
അതെങ്ങനെ?
ഒന്നുമില്ലേ സ്വാമി? ഇനി അവളെ സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണു അടച്ചോണ്ട് ഒറ്റ പറച്ചില്. ഇഷ്ടമാണെങ്കിൽ പച്ച സാരി ഉടുത്തോണ്ട് വാ, ഇല്ലേ ചെവല സാരി ഉടുത്തോണ്ട് വാ. രണ്ടിലൊന്നും അറിയാവല്ലേ.
അത് കൊള്ളാം ശങ്കര.
സ്വാമിയുടെ കൈയൊന്നും ഇല്ലേ?
ഒന്നും എടുത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുരുട്ട് ചെമ്പ് പാത്രങ്ങൾ എടുത്തോണ്ട് വന്നാൽ ഞാൻ വാങ്ങിക്കില്ല. ചെമ്പിനൊക്കെ വില കുറഞ്ഞ്.
ഇതാ ഇപ്പൊ ഇതേ ഉള്ളൂ.
നാലെണ്ണ നാലെണ്ണയ്ക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ടയ്ക്ക് പഴഞ്ഞിയിൽ കുഴച്ച് കൊടുക്കി ഒഴിയട്ട് തരി. നാലെണ്ണമെങ്കിൽ നാലെണ്ണ വായു ഗുളിക വാങ്ങിക്കാവല്ലേ.
മേക്കാട്ടെ രോഹിണിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ മോളെ? ഞാൻ എന്തെങ്കിലും മേടിച്ചോ?
അമ്മയ്ക്ക് എവിടുന്നേ കാശ്?
അപ്പുറത്തെ രാമചന്ദ്രൻ്റെ അടുത്ത് വാങ്ങിച്ചതാ.
ഞാൻ വരുമ്പോ വാങ്ങിച്ചോണ്ടിരാ.
നിന്റെ പ്രായത്തിലുള്ള ഓരോരോ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ അമ്മയുടെ വയറ്റിലെ തീയ.
അമ്മയ്ക്ക് എപ്പോഴിങ്ങനെ ഓരോന്ന് എണ്ണിപ്പെറുക്കിരുന്ന് വിഷമിക്കാനേ നേരമുള്ളൂ.
എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മേക്കാട്ടെ രോഹിണി നീയും ഒരേ പ്രായ, ഒരുമിച്ച് കളിച്ച് വളർന്നു വരും. അവളുടെ കല്യാണമായി, നിന്റെ കാര്യം.
ആ, ഞാൻ നേരത്തെ വരാം. ആ പിന്നെ മുഹൂർത്തം ആറു മണിക്ക് ഒരുങ്ങിയിരുന്നോളൂ കേട്ടോ.
ആ
നാശം പൊട്ടിയല്ലോ. ചേട്ടാ, എന്നെ അടുത്ത ജംഗ്ഷനിലൊന്ന് വിടാൻ പറ്റുമോ?
കേറിക്കോളൂ.
വരട്ടെ.
ആ പോയി ഞാൻ തുളച്ചടങ്ങുള്ള മാറുവേ.
മൊയിലാളി, മൊയിലാളി,
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്. ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്? നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ. മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
മുതലാളി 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 മൊയിലാളി മൊയിൽ
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത.
ആ എന്താടോ
അണ്ണൻ വിളിക്കിറങ്ങി, അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിതിക്കാണ്ട് കാര്യം പറ.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഞ്ഞൂറ് രൂപ എന്ന സുരേഷ് മേനോ സാറ്, അങ്ങേരുടെ കാറില് രോഹിണി, നമ്മുടെ രോഹിണി അല്ലല്ല, ആ കാറിലാണ് രോഹിണി ഇപ്പൊ വന്ന് ഇറങ്ങിയത്.
ആ പറഞ്ഞു. ആ ആ ആ എന്താ രോഹിണി കൊണ്ട് തല വെച്ചോ കാറിന്റെ അടിയില്? പിന്നെ
മുടിപ്പര അമ്മയ്ക്കാണ് സത്യം. ആ
എന്റെ കാശ്,
ആ താവാ താവാ.
ഇല്ല ഇല്ല ഇപ്പൊ തരും. അണ്ണൻ വരി വരി അണ്ണ, വീഴുടല്ലേ വെക്കം വരി.
ആ
അയ്യോ പെയ്യ,
അല്ലല്ല കിടക്കണ്.
എന്റെ മുടിപ്പര അമ്മച്ചിയാണ്, കണ്ണ് ദൃഷ്ടിയാണ് ഞാൻ കണ്ടേ. ഒരു വെള്ള Benz five five five.
Five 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 വലിക്കുന്നതാടി.
അയ്യോ ഇത് വലിക്കണല്ല, ഓട്ടിക്കണ കാറ് മുതലാളി. എന്റെ മുതലാളി എവളങ്ങനെ അതിന്റെ അകത്ത് കയറൂട്ടത് അല്ല.
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
കേട്ടോ ശരിയാണോ?
എന്തര് എന്തര്
കേട്ടോ ശരിയാണോ? രോഹിണി ഇവിടെ ഒരു കാറി വന്നിറങ്ങിയെന്ന്.
ആ ഇറങ്ങിയെങ്കില്
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
എന്തൊരു സത്യാവസ്ഥ. പെണ്ണ് കയറി കൊളുത്തി പ്രേമം.
പ്രേമം ഇത് adjustment.
Day day day, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും. ഏ എന്നാലും പെണ്ണ് പുളിങ്കൊപ്പി തന്നെ കയറി പിടിച്ചൂട്ടല്ലേ.
ഇപ്പൊ ഇവിടെ ഒരു കാറ് വന്നത് പോയോ?
വെയ് വെയ്.
കാശിന്റെ കാര്യം, എന്റെ കാശ്.
കണ്ണി കണ്ട ഉത്സവപ്പറമ്പിലൊക്കെ ബാല നോക്കിയിട്ട് നോട്ടീസ് ഇല്ല, പബ്ലിസിറ്റി ഇല്ല. ഒരു തയ്യക്കാരനുള്ളത് ആര് ഇന്റർനാഷണൽ തയ്യക്കാരനോ? പ്രസി കൊടുത്ത മാറ്ററിൽ അവിടെ അയാൾ കൊണ്ട് മറ്റിടത്തോണ്ട് വെച്ചിരിക്കുക. ഞാൻ ഒരു ചെറുക്കാനാണ് വിട്ടിരിക്കുന്നത്. അടച്ച് വൂട്ട് ഞാനില്ല.
ഏയ് ഏയ് ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായേ?
അതെ കാശ് കിട്ടൂല, പുതിയ ടെക്നിക്കാ. ഉറക്കമില്ലേ അതിന്റെ രണ്ടാം ഭാഗം.
ഈശ്വര, രോഹിണിക്കിനെ എങ്ങനെ ഒരു പ്രസന്റ് വാങ്ങിക്കൊടുക്കുക? കണ്ടില്ല കേട്ടോ.
മൊയിലാളി മൊയിലാളി മൊയിലാളി, അല്ലല്ല,
പ്രോഗ്രാം ബുക്കിംഗ് ആരാണെന്ന് തോന്നുന്നു. കരുനാക്കോടൊന്നും പറയാടോ.
അയ്യോ ഇത് അതല്ല,
പിന്നെ
ഇതാണ് ഞാൻ പറഞ്ഞ കാറ്, സുരേഷ് മേനോൻ സാറിന്റെ കാറ്.
ഏത് കാറ്?
വരി, ഇരുന്ന് നിരങ്ങാതെ വരി.
ദേ ഇതിവിടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, ആ കുട്ടിയുടെ കൊടുത്തേക്കൂ.
രോഹിണിയാ?
ആ കൊടുത്തേക്കാം.
ആ കുട്ടി ഇത്
അതൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ പോയി. അണ്ണാ, ഈ ചങ്കരയൊന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലേ? ആ സുരേഷ് മേനോ അവക്ക് സമ്മാനങ്ങൾ വരെ കൊടുത്തയക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
രോഹിണി വിത്ത് ലവ്.
ഇതിനകത്ത് എന്തരം നോക്കിയാണി, ഇതിനകത്ത് എന്തരെന്ന് നോക്കിയാണി.
എന്തിനാ ആവട്ടെ.
ദോ
അവളോട് ഓഫീസ് റൂമിലേക്ക് വരാൻ പറയൂ.
വരണുണ്ട്.
ആ ഇരിക്കേ, ഇരിക്കാൻ. രോഹിണിക്ക് ഒരു സമ്മാനം തരാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
എന്തേ
ഇത് തന്നെ.
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓ, അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചു തന്നതല്ല എന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ? എന്നാൽ എന്റെ വക ഒരു സമ്മാനം കൂടിയുണ്ട്. ഇന്നു മുതൽ രോഹിണിയാണ് എന്റെ ബാലയിലെ നായിക.
ഏ തന്നെ
എന്താ വിശ്വാസമാകുന്നില്ലേ? ഞാൻ പുതിയ ബാലയെ തുടങ്ങുന്നു, സത്യവാൻ സാവിത്രി. സാവിത്രിയാണ് രോഹിണി. സത്യവാൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആ, ഇത് ഒരു ചെറിയ അഡ്വാൻസ് വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ. പിന്നെ രോഹിണിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നറിയാം. എന്തെങ്കിലും കൂടുതൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്.
ഇപ്പൊ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അറിയാം, അഥവാ ഉണ്ടെങ്കിൽ തന്നെ സഹായിക്കാനൊരു വലിയ ശക്തി തന്നെ പുറകിലുണ്ടല്ലോ.
എപ്പോഴും പടപടാ കല്യാണം.
ഏ, കല്യാണോ?
ഓ തന്നെ.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
ആ
കല്യാണമൊക്കെ നമ്മളെ അറിയിക്കേണ്ടത് നടത്തുവോ അല്ലേ രോഹിണി? എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയൊരു ബന്ധം കിട്ടിയ താൻ ഭാഗ്യവതിയാ.
മനസ്സിലായില്ല.
എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എന്റെ കൂടെ വേല ഇറക്കരുത്. സുരേഷ് മേനോൻ സാറ് അപ്പിയെ കെട്ടാൻ പോണ കാര്യം നാട്ടിൽ മുഴുവൻ പാട്ടാണ്. എന്നിട്ട് എന്തര നീ ഒളിച്ചു കളി?
നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്.
ഞാൻ ഉണ്ടല്ലോ.
പെൺകുട്ടികളല്ലേ, ഈ പ്രേമം വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് നാണിച്ചും പ്രതിഷേധിച്ചും ഒക്കെയല്ലേ സമ്മതിക്കൂ. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആളാവുമ്പോ ഈ എളിയ കലാകാരനെയും ഈ കലാക്ഷേത്രത്തെയും ഒന്നും മറന്നു കളയരുത്. പൊക്കോളൂ, സത്യവാൻ സാവിത്രിയുടെ സ്ക്രിപ്റ്റ് കൊടുത്തേക്കാം, പഠിച്ചോളൂ.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്? കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ?
ഇനി ഒരു മയത്തില് ഇവളെ ഞാൻ കയ്യിലെടുക്കും.
ആ
ഇവള് വഴി സുരേഷ് മേനോനെ ഞാൻ കയ്യിലെടുക്കും. എന്നിട്ട് സുരേഷ് മേനോന്റെ കാശ് കൊണ്ട് ഒരു നല്ല ട്രൂപ്പ് ഒപ്പിച്ച് കയ്യിലെടുക്കും.
ആഹാ.
എന്നിട്ട് ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ, ഇവരെയൊക്കെ ഞാൻ ഈ കൈവെള്ളയിലിട്ട് അമ്മാനമാടും.
ഏ
ദിന്ത കിതക ദിന്ത കിതക ദിന്ത കിതക ദിന്ത.
അയ്യോ എന്റെ അമ്മച്ചി.
കാലത്തെ പാട്ട് നന്നായിരുന്നു കേട്ടോ.
വെറുതെ ഒരു രസത്തിന് പാടിയതാ, ഇത്ര ആളെ കൂട്ടൊന്നും കരുതില്ല. ദേ ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം. കുടുംബത്തിലെ മൂത്ത സന്തതി ഇവിടുത്തെ പൂജാരി ആവണമെന്നാ. എന്റെ വലിയ താത്ത ആ മുറ തെറ്റിച്ചു. അങ്ങനെ കുടുംബം കുട്ടിച്ചോറായി. വലിയ ശക്തിയുള്ള പ്രതിഷ്ഠയാണേ. ഇപ്പം മുറപ്രകാരം ഇവിടുത്തെ പൂജാരി ആവേണ്ടത് ഞാനാ.
പിന്നെന്തേ ആവാത്തെ?
പൂജാരി ആവണമെങ്കിൽ വേളി കഴിക്കാൻ പാടില്ല, ബ്രഹ്മചാരി ആവണം.
വേളി കഴിക്കാൻ പാടില്ലാത്തോണ്ടാണോ പൂജാരി ആവാത്തെ?
അതെ,
സുബ്രഹ്മണ്യം ആരെ കല്യാണം കഴിക്കണേ?
അത് എനിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
ആരെ?
ആണുങ്ങൾക്ക് നാണം ഉണ്ടാവാൻ പാടില്ലെന്നാ പറയുന്നത്. പക്ഷെ ഈ കുട്ടിയെ കുറിച്ച് പറയുമ്പോ എനിക്കൊരല്പ നാണമുണ്ട്. പ്രത്യേകിച്ചും ആ കുട്ടി എൻ്റെ കൂടെ ഉണ്ടാവുമ്പം.
ആരായി കുട്ടി?
ആരെന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഇപ്പോ എനിക്കിത്തിരി നാണാവണുണ്ട്.
ഞാൻ പോട്ടെ, നേരമായി.
അല്ല, എന്താ ഒന്നും പറയാണ്ട് പോകുന്നത്? അല്ല, പറയാൻ കുട്ടിക്ക് നാണമുണ്ടല്ലേ? സാരമില്ല, ഞാനൊരു വഴി പറഞ്ഞുതരാം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ ഒരു പച്ചസാരി ഉടുത്തിട്ട് വരണം. ഇഷ്ടമല്ല വെച്ചാല് ഒരു ചുവപ്പ് സാരി ഉടുത്തോളൂ. പിന്നെ ഞാൻ ഉപദ്രവിക്കുകയില്ല.
ഓ
മതി.
എന്തൊരു താളം.
ആ
മുടിഞ്ഞ വായി
തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക.
ഉള്ളത് തന്നെ.
എഴുന്നേരടേ എഴുന്നേരടേ ഡേ ഡേ എഴുന്നേര്. ആ കരിമേ കരീം എഴുന്നേര്.
ആ
മുതൽ അവനെ വിളിക്കല്ലേ, കീടാണോ?
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്.
വെള്ളം വെള്ളം.
ഞാനേ പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു.
എന്ത്
അടുത്ത എട്ടാം തീയതിയുള്ള പ്രോഗ്രാമോ?
എട്ടാം തീയതി രാമായണം കളിക്കും, അത് കഴിഞ്ഞാൽ കഥ മാറ്റും. പുതിയ കഥ സത്യവാൻ സാവിത്രി.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
നായിക ആരാണെന്നറിയാമോ?
ആ കിഴവിയായിരിക്കും ആ ചക്കുകുറ്റി.
നമ്മളല്ല നമ്മളല്ല ആരാ പോക്കത്തെ നമ്മളല്ലേ.
അണ്ണാ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. പോയി പോയി.
അപ്പുറം കിടത്ത്.
ആട്ടെ, ഈ നായകന് വല്ല മാറ്റമുണ്ടോ?
ഏ നായകന് മാറ്റമൊന്നുമില്ല, പക്ഷെ നായിക.
നായകന്
ഓ നമ്മളെ ജോയിണി
ഏ അവളോ?
വാ തന്നെ.
ഇല്ല, രോഹിണിയെ നായികയാക്കാൻ പറ്റില്ല.
രോഹിണി തന്നെ മതി, നന്നായിരിക്കും.
ഒന്ന് ഇറങ്ങി പോട ചേറ്റപ്പെട്ട പോട്ടെ.
നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട. ഞാൻ രോഹിണിയെ നായികയാക്കും. ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പൊ ഈ ട്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോവാം.
എനിക്കിഷ്ടമാ.
അയ്യേ എനിക്കിഷ്ടാ ഒലിക്കുന്നത്.
നീയൊക്കെ നോക്കിക്കോ, ഞാൻ രോഹിണിയെ നായികയാക്കും. എന്റെ പുതിയ ബാലയെ ഒരു കലക്ക് കലക്കും.
ആ കലക്കും കലക്കും നാട്ടുകാർ എറിഞ്ഞു കലക്കും. ആ
ഇനി അങ്ങോട്ട് കലക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ മൊയിലാളിയുടെയും പേര് തമ്മി തമ്മി മാറ്റി വിളിച്ചോളി.
താ പോടാ അവിടുന്ന്.
വാടാ.
ഇവിടെ ഉപ്പും മുളകും വാങ്ങിക്കാൻ നക്കാപ്പീച്ച കാശില്ല എന്ന് പറയുന്ന ആളാ ബാലയെ കലക്കാൻ പോകുന്നത്.
ആ കാശൊക്കെ രോഹിണിയുടെ കാമുകൻ മുടക്കും.
കാമുകനോ?
ആ സുരേഷ് മേനോൻ.
സുരേഷ് മേനോൻ?
സുരേഷ് മേനോനാണ് രോഹിണിയുടെ കാമുകൻ. അവൾക്ക് വേണ്ടി അയാൾ കാശ് മുടക്കും. അയാളെ ഞാനിതിന്റെ പാർട്ട്ണറാക്കും.
കേട്ടോ, വെറുതെ അല്ല ഓള് നമ്മളെ വലയെ കുടുങ്ങാത്തത്.
മനസ്സിലായത് ഇവന്മാരുടെ കാര്യം പാർട്ടികളല്ലേ.